കായംകുളം ചിറക്കടവം കടക്കരപ്പള്ളി ഭദ്രാ ഭഗവതി ക്ഷേത്രത്തിൽ ഉത്സവം സമാപിച്ചു. ആറാട്ടോടെയാണ് ഉത്സവം സമാപിച്ചത്. ശ്രീഭൂതബലി, ആറാട്ട് സദ്യ, ആറാട്ട് എഴുന്നള്ളത്ത് എന്നിവയും നടന്നു.
കായംകുളം ചിറക്കടവം കടക്കാപ്പള്ളി ഭദ്രാഭഗവതി ക്ഷേത്രത്തിലാണ് ഉത്സവം സമാപിച്ചത്. ആറാട്ടോടുകൂടിയായിരുന്നു ഉത്സവത്തിന് സമാപനമായത്. കോട്ടാമൽ മുത്താരമ്മൻ കോവിൽ നിന്നും ആറാട്ടിനു ശേഷം കുത്തുവിളക്ക്, ജീവിത എഴുന്നള്ളത്ത്, താലപ്പൊലി, ചെണ്ടമേളം, കരകാട്ടം, താമ്പോലം തുടങ്ങിയവയുടെ അകമ്പടിയോടുകൂടി ആറാട്ട് എഴുന്നള്ളത്ത് ആരംഭിച്ചു. നാലായിരത്തി ഇരുന്നൂറ്റി അൻപത്തിയെട്ടാം number S N D P ശാഖാമന്ദിരം, പട്ടശ്ശേരി ശിവപാർവതി ക്ഷേത്രം, നടയിൽ കണ്ണമ്പള്ളി ക്ഷേത്രം, കൂന്തോളി ക്ഷേത്രം എന്നിവിടങ്ങളിൽ സ്വീകരണങ്ങൾ നൽകി. ഘോഷയാത്ര ക്ഷേത്രത്തിലെത്തിയതിനു ശേഷം കൊടിയിറക്ക് നടന്നു. തുടർന്ന് ആറാട്ട് വരവേൽപ്പ്, സദ്യ, വെടിക്കെട്ട് എന്നിവയും നടത്തി. News bureau, Kayamkulam.